Hi all, welcome back to my channel. Shefi Talks ഇൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് അംഗനവാടിയിലേക്കും അതുപോലെ തന്നെ വേറെ കുറച്ച് ഗവൺമെൻറ് സ്ഥാപനത്തിലേക്കുള്ള ഗവൺമെൻറ് ജോബ്സിൻ്റെ വേക്കൻസീസ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് വന്നപ്പോൾ തന്നെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനാണ് ഞാൻ പെട്ടെന്നൊരു വീഡിയോ ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ ഒരുപാട് കമൻറ്റുകളൊക്കെ കാണുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ചില കമൻസിനൊക്കെ റിപ്ലൈ ഞാൻ കൊടുക്കുന്നില്ല, കാരണം നമ്മൾ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഒരു ചാനലിലൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ചിലരുടെ കമൻസ് എന്ന് പറഞ്ഞാൽ ഓക്കെ, എല്ലാ ചാനലിലും ഗുഡ് കമൻസും ഉണ്ടാവും, ബാഡ് കമൻസും ഉണ്ടാവും. ഞാൻ ബാഡ് കമൻസിന് റിപ്ലൈ കൊടുക്കാറില്ല. എങ്കിലും എനിക്ക് ബാഡ് കമൻസ് അങ്ങനെ വരാറില്ല, കാരണം കൂടുതലും ഗുഡ് കമൻസാണ് വന്നത്. ഒരുപാട് പേര് പറയുന്നുണ്ട് നമുക്ക് നമ്മുടെ ചാനലിൽ കണ്ടിട്ട് ഒരുപാട് പേർക്ക് ഇൻ്റർവ്യൂവിനൊക്കെ പോയിട്ട് നല്ല മാർക്കുണ്ട്, അതുപോലെ റാങ്ക് ലിസ്റ്റ് കയറി ജോയിൻ ചെയ്തെന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഓക്കെ, ഒരുപാട് ലാഗാക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്യാൻ മറക്കരുതെങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ ജോബ് വേക്കൻസീസ് നിങ്ങളുടെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഓക്കെ, ലാസ്റ്റ് ഡേറ്റിന് മുമ്പ് നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കാനും സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ലേറ്റ് ആവുന്നില്ല, വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യത്തെ വേക്കൻസി എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലുടനീളമുള്ള കായിക താരങ്ങൾക്ക് കേന്ദ്ര സർക്കാർ സർവീസിൽ ജോലി നേടാൻ അവസരം. സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സ് ആണ് C I A S F and constable തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ വിളിച്ചിരിക്കുന്നത്. നാനൂറ്റി മൂന്ന് വേക്കൻസികളാണ് ഉള്ളത്. യോഗ്യരായ സ്ത്രീകൾ അതുപോലെ തന്നെ പുരുഷന്മാർ എന്നിവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. എം എസ് എഫിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെബ്സൈറ്റ് സന്ദർശിച്ചതിന് ശേഷം വെബ്സൈറ്റ് ലോഗിൻ ചെയ്ത് അതിൽ പ്രവേശിച്ച് അപേക്ഷ നമുക്ക് സമർപ്പിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇത് ബാക്കി അപേക്ഷയുടെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. ജൂൺ ആറ് വരെ നമുക്ക് അപേക്ഷിക്കാവുന്നതാണ്. തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് സ്റ്റാർട്ടിംഗ് സാലറി എന്ന് പറഞ്ഞാൽ ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ എൺപത്തി ഒന്നായിരത്തി ഒരുന്നൂറ് രൂപ വരെ ശമ്പളം ലഭിക്കും. അംഗീകൃത സ്ഥാപനത്തിൽ നിന്ന് പ്ലസ് ടു പാസ്സായവർക്ക് മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ പതിനെട്ടിനും ഇരുപത്തിമൂന്നിനും ഇടയിലായിരിക്കണം പ്രായപരിധി എന്ന് പറയുന്നത്. അപ്പോൾ ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കേണ്ടത് പതിനെട്ടിനും ഇരുപത്തിമൂന്നിനും ഇടയിലുള്ളവരായിരിക്കണം. അതുപോലെ ഉദ്യോഗാർത്ഥികൾ ഏതെങ്കിലും ഒരു കായിക ഇനത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് അന്താരാഷ്ട്ര തലത്തിൽ പങ്കെടുത്തിരിക്കണം. അല്ലെങ്കിൽ അംഗീകൃത ടൂർണമെന്റിൽ ദേശീയ തലത്തിൽ സ്വന്തം സംസ്ഥാനത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തിരിക്കണം.
General, O B C, S W എന്നീ വിഭാഗത്തിൽപ്പെട്ടവർക്ക് അപേക്ഷയോടൊപ്പം ഫീസായിട്ട് നൂറ് രൂപ അടക്കണം. അപ്പം ഇതിൽ ഫീസുണ്ട്, നൂറ് രൂപയാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറയുന്നതിന് മാത്രം ഫീസ് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്താൽ മതി എന്നുള്ളത് കേട്ടോ. അതുപോലെ എസ് ടി, എസ് സി പെൺകുട്ടികൾ എന്നിവർക്ക് അപേക്ഷയോടൊപ്പം ഫീസില്ല, അവർക്ക് ഫീസിന് അളവുണ്ട്, ഫീസ് അടയ്ക്കേണ്ടതില്ല. അപേക്ഷിക്കേണ്ട രീതി: സി ഐ എസ് എഫിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ പ്രവേശിക്കുക. ഹെഡ് കോൺസ്റ്റബിളിനായി അപേക്ഷിക്കേണ്ട ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അടിസ്ഥാന വിവരങ്ങൾ നൽകി ലോഗിൻ ചെയ്യുക. അതുപോലെ ഫോട്ടോ, സ്പോർട്സ് സർട്ടിഫിക്കറ്റുകൾ, യോഗ്യത തെളിയിക്കുന്ന മറ്റു രേഖകൾ എന്നിവ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യുക. അഞ്ചാമത്തെ സ്റ്റെപ്പ്, അപേക്ഷ ഫീസ് ഉണ്ട്, അപ്പോൾ അതടക്കുക. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഫീസ് അടക്കണം എന്നുള്ളതിന് ഞാൻ പറയും. അപ്പോൾ ഇതിന് ഫീസ് ഉണ്ട്, ഫീസ് അടക്കുക. അപേക്ഷ സമർപ്പി സമർപ്പിക്കുക. ഭാവിയിലേക്കുള്ള ആവശ്യത്തിനായി അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കുക, മറക്കരുത്. അപ്പോൾ പ്രിൻ്റ് ഔട്ട് എടുത്ത് നിങ്ങളുടെ കയ്യിൽ സൂക്ഷിക്കേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ഫീൽഡിലേക്ക് നമ്മൾ അപേക്ഷ കൊടുക്കേണ്ടത്. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് അപേക്ഷ കൊടുക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് അടുത്തതായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ അടുത്ത വേക്കൻസി നമുക്ക് വരുന്നത് തിരുവനന്തപുരത്താണ്. വർക്കല ഗവൺമെൻറ് ജില്ലാ ആയുർവേദ ആശുപത്രിയിലേക്ക് ആയുർവേദ തെറാപ്പിസ്റ്റ്, പഞ്ചകർമ്മ അസിസ്റ്റന്റ് തസ്തികകളിൽ നിയമനത്തിന് മെയ് ഇരുപത്തൊന്നിന് അഭിമുഖം നടത്തും. പത്താം ക്ലാസ് പത്താം ക്ലാസ്സും ആയുർവേദ തെറാപ്പിസ്റ്റ് സർട്ടിഫിക്കറ്റ് കോഴ്സ് വിജയവുമാണ് യോഗ്യത വരുന്നത്. താല്പര്യമുള്ള പുരുഷ ഉദ്യോഗാർത്ഥികൾ തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് കെട്ടിടത്തിന്റെ രണ്ടാം നിലയിലെ കോൺഫറൻസ് ഹാളിൽ അഞ്ച് രൂപയുടെ കോർട്ട് ഫീസ് സ്റ്റാമ്പ് പതിച്ച അപേക്ഷയും അസൽ സർട്ടിഫിക്കറ്റുകളും ആയതിന്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും സഹിതം ഹാജരാകണം. ആയുർവേദ തെറാപ്പിസ്റ്റ് അഭിമുഖം രാവിലെ പത്തരയ്ക്കും പഞ്ചകർമ്മ അസിസ്റ്റന്റ് അഭിമുഖം രാവിലെ പതിനൊന്ന് മുപ്പതിനുമാണ് നടക്കുന്നത്. രണ്ടും രണ്ട് ടൈമിലാണ് നടക്കുന്നത്. ഓക്കെ, അടുത്ത വേക്കൻസി ഏതാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ താല്പര്യമുള്ളവർ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. അടുത്തത് പാലക്കാട് തൃത്താല ശിശുവികസന പദ്ധതി ഓഫീസ് പരിധിയിൽ വരുന്ന തൃത്താല, തിരുമിറ്റക്കോട് പഞ്ചായത്തുകളിൽ രണ്ട് പഞ്ചായത്തുകളിലായിട്ടാണ് anganavadi ഹെൽപ്പർ സ്ഥിര നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. എസ് എസ് എൽ സി പാസ്സാകാത്ത നാൽപ്പത്തിയാറ് പ്രായപരിധി വരുന്ന ഗ്രാമപഞ്ചായത്തുകളിൽ സ്ഥിരതാമസമുള്ളവർക്ക് അപേക്ഷിക്കാമെന്ന് തൃത്താല ശിശുവികസന പ്രോജക്റ്റ് ഓഫീസർ അറിയിച്ചിട്ടുണ്ട്. Contact number zero four double six two three seven one four three five എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വേക്കൻസി വരുന്നത് എറണാകുളം ജില്ലയിലെ പാമ്പാക്കുട I C D S പ്രോജക്റ്റിൻ്റെ പരിധിയിൽ വരുന്ന ഇലഞ്ഞി പഞ്ചായത്തിൽ ആറാം വാർഡിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആലപുരം anganavadi ക്രഷിലേക്കാണ്. നേരത്തെ പറഞ്ഞത് അംഗനവാടിയിലേക്കാണ്, anganavadi കം ക്രഷിലേക്കാണ്. ഹെൽപ്പർ തസ്തികയിലാണ് നിയമനം വരുന്നത്. ആറാം വാർഡ് താമസക്കാരായിരിക്കണം അപേക്ഷകർ. അർഹതപ്പെട്ട അപേക്ഷകർ ഇല്ലെങ്കിൽ സമീപ വാർഡായ അഞ്ച്, ഏഴ്, എട്ട്, ഒമ്പത് വാർഡുകളിലെ അപേക്ഷകരെയും പരിഗണിക്കുന്നതാണ്.
യോഗ്യത പത്താം ക്ലാസ് ആണ്. പ്രായം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്നിന് മുപ്പത്തഞ്ച് വയസ്സ് തികയാൻ പാടില്ല. പൂരിപ്പിച്ച അപേക്ഷകൾ വിദ്യാഭ്യാസം, പ്രായം പ്രായം ജാതിയും മതവും താമസം ഇവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം മെയ് മുപ്പതിന് ഉച്ചയ്ക്ക് രണ്ട് വരെ നേരിട്ടോ തപാൽ മാർഗമോ പാമ്പാക്കുട ശിശുവികസന പദ്ധതി ഓഫീസറുടെ കാര്യാലയത്തിൽ എത്തിക്കണം.
വിദ്യാഭ്യാസം.
തപാലിൽ അയക്കുന്നവർ മെയ് മുപ്പതിനകം കിട്ടത്തക്ക രീതിയിൽ ശിശുവികസന പദ്ധതി ഓഫീസർ, ശിശുവികസന പദ്ധതി ഓഫീസ്, പാമ്പാക്കുട, അഞ്ചൽപ്പെട്ടി പി ഒ, പിൻ ആറ് ആറ് എട്ട് ആറ് എട്ട് ആറ് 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 ഏഴ് എന്ന വിലാസത്തിൽ അയക്കേണ്ടതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് അപേക്ഷ കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ പരിചയത്തിൽ ജോലി നോക്കുന്നവരിലേക്ക് ഈ വീഡിയോ എത്രയും പെട്ടെന്നൊന്ന് ഷെയർ ചെയ്ത് നോക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പം നമുക്ക് അടുത്ത വേക്കൻസി വരുന്നതും അംഗനവാടിയിലേക്ക് തന്നെയാണ് വേക്കൻസി. അപ്പോൾ അടുത്ത വേക്കൻസി വരുന്നത് ഭിന്നശേഷി ഓ സോറി അടുത്ത അംഗനവാടിയിലേക്കല്ല കേട്ടോ, സോറി, ഭിന്നശേഷിക്കാർക്കായുള്ള സംസ്ഥാന കമ്മീഷണറേറ്റിൽ ക്ലർക്ക് തസ്തികയിൽ കരാർ നിയമനത്തിന് മെയ് ഇരുപത്തിയൊന്നിന് അഭിമുഖം നടത്തും. എസ് എസ് എൽ സി ആണ് യോഗ്യത. പ്രവൃത്തി പരിചയം അഭികാമ്യം. താല്പര്യമുള്ളവർ വിദ്യാഭ്യാസ യോഗ്യത, പ്രായം എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളും സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പും സഹിതം രാവിലെ പത്തിന് ഭിന്നശേഷിക്കാർക്കായുള്ള സംസ്ഥാന കമ്മീഷണറേറ്റിൽ ഹാജരാകണം. വിലാസം: ഭിന്നശേഷിക്കാർക്കായുള്ള സംസ്ഥാന കമ്മീഷണറേറ്റ്, അഞ്ജനേയ, ടി സി ഒമ്പത് ബാർ ഒന്ന് പൂജ്യം രണ്ട് മൂന്ന്, ഗ്രൗണ്ട് ഫ്ലോർ, ശാസ്തമംഗലം, തിരുവനന്തപുരം. അപ്പോൾ നിലവിൽ അടുത്ത വേക്കൻസി എവിടെയാണെന്ന് നോക്കാം. Ernakulam Vazhakulam additional I C D S project office പരിധിയിലെ ചൂർണിക്കര പഞ്ചായത്തിൽ ഏഴാം വാർഡിലെ നൂറ്റി ആറാം നമ്പർ anganavadi കം ക്രഷിലേക്ക് ക്രഷ് വർക്കർ തസ്തികയിലേക്ക് നിയമം നിയമനം നടത്തുന്നതിനായി അപേക്ഷ ക്ഷണിച്ചു. ചൂർണിക്കര ഗ്രാമപഞ്ചായത്തിലെ സ്ഥിരതാമസക്കാരും സേവന തൽപരതയുള്ളവരും മതിയായ ശാരീരിക ക്ഷമതയുള്ളവരും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്നിന് പതിനെട്ട് വയസ്സ് പൂർത്തിയായവരും മുപ്പത്തഞ്ച് വയസ്സ് പൂർത്തിയാകാത്തവരുമായ വനിതകൾക്ക് നിർദ്ദിഷ്ട മാതൃകയിലുള്ള അപേക്ഷാ ഫോറത്തിൽ അപേക്ഷിക്കാം. വർക്കർ തസ്തികയിൽ അപേക്ഷിക്കുന്നവർ പ്ലസ് ടു പാസ്സായിരിക്കണം. അപേക്ഷകൾ മെയ് ഇരുപത്തിമൂന്ന് വൈകിട്ട് അഞ്ച് വരെ തോട്ടാ തോട്ടക്കാട്ടുകരയിൽ പ്രവർത്തിക്കുന്ന Vazhakulam I C I C D S additional project ഓഫീസിൽ സ്വീകരിക്കുന്നത്. anganavadi സ്ഥിതി ചെയ്യുന്ന അതേ വാർഡിലുള്ള യോഗ്യരായവർക്കാണ് മുൻഗണന. ക്രഷ് വർക്കർമാരുടെ പ്രതിമാസ ഓണറേറിയം അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. പ്രവർത്തന സമയം രാവിലെ ഏഴര മുതൽ വൈകിട്ട് ഏഴ് വരെ ഷിഫ്റ്റ് അടിസ്ഥാനത്തിലായിരിക്കും. അപേക്ഷയുടെ മാതൃക Vazhakulam additional I C D S project office, Choornikkara ഗ്രാമപഞ്ചായത്ത് ഓഫീസ് എന്നിവിടങ്ങളിൽ ലഭിക്കും. Phone number nine three eight seven one six two seven zero seven. ഒരു കോൺടാക്റ്റ് നമ്പർ കൂടിയുണ്ട്, zero four eight four two nine five two four double eight. അപ്പോൾ താല്പര്യമുള്ളവർക്കും വിശദ വിവരങ്ങൾ അറിയേണ്ടവർക്കും ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തതിന് ശേഷം അപേക്ഷ കൊടുക്കാവുന്നതാണ്.
ഓക്കെ, അടുത്ത വേക്കൻസി ഏതാണെന്ന് നമുക്ക് നോക്കാം ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ നേരത്തെ ഇട്ട് തന്നെയായിരുന്നു പിന്നെയും വന്നത്. അപ്പോൾ അതാണ്, സോറി. അപ്പോൾ വേക്കൻസീസ് എല്ലാം തീർന്നു ഓൾമോസ്റ്റ്. അപ്പോൾ ഇനി ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.